സംസ്ഥാനത്തെ പുതിയ പോലീസ് മേധാവിയായി റവാഡ ചന്ദ്രശേഖർ ചുമതലയേറ്റു. തിരുവനന്തപുരത്തെ പോലീസ് ആസ്ഥാനത്തെത്തിയാണ് അദ്ദേഹം ചുമതലയേറ്റത്.
Kerala ത്തിലെ 43-ാമത്തെ പോലീസ് മേധാവിയാണ് റവാഡ എ ചന്ദ്രശേഖർ. 1991 ബാച്ച് IPS ഉദ്യോഗസ്ഥനായ റവാഡ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോയിൽ സ്പെഷ്യൽ ഡയറക്ടറായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ഇന്നലെ ചേർന്ന പ്രത്യേക മന്ത്രിസഭാ യോഗത്തിലാണ് UPSC ചുരുക്കപ്പട്ടികയിലെ രണ്ടാമനായ റവാഡയെ സംസ്ഥാന പോലീസ് മേധാവിയാക്കാൻ തീരുമാനമെടുത്തത്. ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് പോലീസ് ആസ്ഥാനത്തെത്തിയാണ് അദ്ദേഹം ഔദ്യോഗികമായി ചുമതലയേറ്റത്. ADGP H Venkatesh റവാഡയ്ക്ക് ബാറ്റൺ കൈമാറി. ചുമതലയേറ്റ ശേഷം പോലീസ് ആസ്ഥാനത്തെ സ്മൃതി മണ്ഡപത്തിൽ അദ്ദേഹം പുഷ്പചക്രം അർപ്പിച്ചു. മുഖ്യമന്ത്രിയോടും Kerala സർക്കാരിനോടും നന്ദി പറഞ്ഞ റവാഡ ചന്ദ്രശേഖർ മതസൗഹാർദ്ദം ഉറപ്പാക്കി മുന്നോട്ടു പോകും, ലഹരിക്കെതിരായ പോരാട്ടം ശക്തമാക്കുമെന്നും സൈബർ സുരക്ഷ ഉറപ്പാക്കുമെന്നും റവാഡ വ്യക്തമാക്കി.
I have taken charge as the Director General of Police of Kerala. I am thankful to the Honorable Chief Minister and Government of Kerala for having given this opportunity. നമ്മുടെ നാട്ടിലെ ഏറ്റവും ഇപ്പോൾ ഉപദ്രവമായിട്ട് മാറുന്നത് ഈ ഡ്രഗ്സിന്റെ പ്രഭാവമാണ്. അതിനെ നേരിടാനുള്ള ഒരു നയം ഒരു പ്രത്യേകമായിട്ട് നമ്മൾ എടുക്കും. അത് നടക്കുന്നുണ്ടും അതിനെ കുറച്ചുകൂടെ ശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. ക്രമസമാധാന പാലനത്തിൽ കൂടെ Kerala പോലീസ് വളരെ മുന്നോട്ടുണ്ട്. നമ്മുടെ ഈ ആന്റി ഗുണ്ട സ്ക്വാഡ്സും പിന്നെ അവരുടെ പ്രവർത്തനം മെച്ചമാക്കിയിട്ട് നമ്മൾ ക്രമസമാധാനത്തിനെ ശക്തിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു.
നീണ്ട കാലയളവിന് ശേഷം Kerala ത്തിൽ തിരിച്ചെത്തിയതിൽ സന്തോഷമുണ്ടെന്നും സഹപ്രവർത്തകരുടെ സഹായത്തോടെ മികച്ച രീതിയിൽ പ്രവർത്തിക്കുമെന്നും റവാഡ ചന്ദ്രശേഖർ പറഞ്ഞു. 2026 ജൂലൈ അവസാനം വരെയാണ് റവാഡ ചന്ദ്രശേഖറിന്റെ സർവീസ് കാലാവധി. News desk Doordarshan.